നാളെ വീഡിയോ ഇടുന്നതോടുകൂടി മനസ്സിലാവും.
പക്ഷേ എന്റെ പേരിൽ ഇതൊന്നും അല്ല, ഒരുപാട് ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ സനാനശ്രീ നടിച്ചാൽ വേറൊരു പേജ് കാണാം, അത് എന്റെ പേജല്ല. അതിൽ മൊത്തം എന്റെ ഡീറ്റെയിൽസും എന്റെ വീഡിയോസും ആണ് അതിന്റെ അകത്തുള്ളത്. പക്ഷേ അതെന്റെ പേജല്ല. അതേപോലെ ഇപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ സനാനശ്രീ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഫേക്ക് അക്കൗണ്ട്സ് കാണും. ഒരുവിധ ആൾക്കാർക്ക്, ഞങ്ങളെ ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ എന്നെ അറിയാം. അതുകൊണ്ട് അത് കുഴപ്പമില്ല, അത് ഫേക്ക് ആണെന്നുള്ളത് അവർക്ക് മനസ്സിലാവും.
ഇല്ല, നമ്മളെ യൂട്യൂബിൽ ആരും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ എപ്പോഴോ ഒരു സമയത്ത് ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ നീക്കിപ്പോയപ്പോൾ കണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അമിന തൃശ്ശൂർ എന്ന് പറഞ്ഞ ഇത്താരുടെ അടുത്ത് പറഞ്ഞു, അതൊരു മോഡലിംഗ് ഉള്ള കുട്ടിയാണെന്ന് തോന്നുന്നു, അത് ഐഷ നേഹ അല്ല എന്ന് ഞാൻ പലതവണയും പറഞ്ഞായിരുന്നു.
ഞാൻ മെയിനായിട്ട് ഫാഷനാണ് ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ഡ്രസ്സിന്റെ ആണ് മെയിനായിട്ട്. അപ്പം അവർ ഡ്രസ്സ് അയച്ചെന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ഞാൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് അവർ റീസെല്ലിങ്ങിനും യൂസ് ചെയ്യുമ്പോൾ വേറെ വേറെ പേജസിലൊക്കെ വരും. അപ്പോൾ അതൊന്നും അങ്ങനെ വരാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല എനിക്ക്. പക്ഷേ ആവശ്യമില്ലാതെ ഇപ്പോൾ ഐഷനേഹ എന്നുള്ള പേജൊക്കെ ആവശ്യമില്ലാതെ വെറുതെ എടുത്തിടാണ്. അതൊരു സെല്ലിങ്ങിന് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല യൂട്യൂബിൽ വെറുതെ വീഡിയോ ഇടുന്നത്.
എന്നിട്ട് ഞാൻ ഇതിന്റെ ഇടയിൽ അവളെ പിണക്കം മാറാൻ വേണ്ടി നിന്റെ പോസ്റ്റിന്റെ അടിയിലെ ഞാൻ ഒന്ന് കൊണ്ട് ചെന്ന് മാഷാ അല്ലാന്ന് കൊടുത്തു. അതും അവൾ പൊക്കി കമ്മ്യൂണിറ്റി ഇട്ട് എന്നെ അങ്ങ് ഉരിച്ച്. അവളെ പിടിച്ചതിന് ശേഷമാണ് അങ്ങനെ പറഞ്ഞേട്ടാ. ഞാൻ പറയും നിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് നാളെ എടുത്ത് ഞാൻ 2-3 റീലുകളും എടുത്ത് ഞാൻ ഇതിടും, എന്തിനീ ആൾമാറാട്ടം ചെയ്ത് ആ കുഞ്ഞിനെയും കുടുംബത്തിനെയും ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് LLBക്ക് പഠിക്കുന്ന പ്രായപൂർത്തിയാവാത്തേന്നാണ് അവൾ പറഞ്ഞത്. സ്റ്റുഡൻറ്റ് ഇങ്ങനെ ചെയ്യുന്ന എന്തിന് എന്ന് ഞാൻ ചോദിക്കും. ആ കുട്ടി സമൂഹത്തിൽ നല്ലൊരു ഉയർച്ചയിൽ നിൽക്കുന്ന കുട്ടിയെ എന്തിനിങ്ങനെ കബളിപ്പിക്കുന്നു എന്ന് ഞാൻ കൊടുക്കും. ആ കുട്ടിയെ ഞാൻ പറയും, കാര്യം പറയും, ഇങ്ങനെയാണ് നിന്റെ വോയിസ് ഒന്നും പുറത്തു വിടൂല മോളെ, അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല ഞാൻ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. പിന്നെ എനിക്ക് ഇന്നലെ 9:30-ക്ക് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. സനാ നസ്റിൻ എന്ന് പറയുന്ന കുട്ടിയുടെ ഭർത്താവ്. സനാ നസ്റിൻ ആരെന്ന് നിങ്ങൾക്കറിയണോ? കാരണം സനാ നസ്റിൻ എന്ന് പറയുന്നത് നമ്മുടെ ഐഷ നേഹ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ മോഡലിംഗ് കുട്ടിയില്ലേ, ആ കുട്ടിയുടെ യഥാർത്ഥ പേരാണ് സനാ നസ്റിൻ. അവർക്ക് 2,15,000 എത്രയോ ഫോളോവേഴ്സുള്ള, ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കയറ്റുന്നുണ്ട്, ഫോളോവേഴ്സുള്ള ഒരു ഇൻസ്റ്റഗ്രാം ID ഉപയോഗിക്കുന്ന, മോഡലിംഗ് ഉപയോഗിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി എന്നെ ചാറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഈ നസീം മജീദ് എന്ന് പറയുന്ന ഈ കുട്ടി ആ കുട്ടിയോട് ചെയ്ത ക്രൂരത എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഫേക്ക് ID എടുത്ത് നിങ്ങൾ ചെയ്തോ, പക്ഷെ ചെയ്യുമ്പം അതിനകത്ത് എന്നെയും കൂടെ വെച്ചിട്ട് അപകീർത്തിപ്പെടുത്തി ആ കുട്ടിയുടെ പേരെ. കാരണം ഒരാൾ ഈ കുട്ടിയാണ് ഐഷ നേഹ എന്ന് പറഞ്ഞ് ധരിപ്പിച്ചാണ് സമൂഹത്തിന്റെ മുമ്പിൽ വന്ന ആൾമാറാട്ടം ഈ നസീം മജീദ് ചെയ്തത്. നസീം മജീദ് എന്ന് പറയുന്ന കുട്ടിയെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് കേട്ടിട്ടുണ്ട്. ആ കുട്ടി ഒരു മാനിറമുള്ള കുട്ടിയാണ്. ആ കുട്ടി എഡിറ്റ് ചെയ്ത് ക്യാമറ ഒരു ഫിൽറ്റർ ഉപയോഗിച്ച് വെളുപ്പിച്ചതാണ്. ഞാൻ അത് രണ്ട് ഡിസ്പ്ലേയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ നസീം മജീദ് എന്ന് പറയുന്നത് മലപ്പുറം സ്വദേശിയായ, മലപ്പുറം തിരൂര് വൈരങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കുട്ടിയുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. കാരണം ഈ കുട്ടി ഇത്രയും ദിവസം രാജേശ്വരി എന്ന് പറയുന്ന ബീൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഓണറായ ഒരു രാജേശ്വരി എന്ന് പറയുന്ന നമ്മളെ കബളിപ്പിച്ചു കൊണ്ടിരുന്ന ഇസ്ലാം മതത്തിൽ അല്ലാത്ത ഒരാൾ നമ്മളെ ഇത്രയും നാൾ ഇസ്ലാം മതമാണെന്ന് പറഞ്ഞ് പറ്റിച്ച ഈ രാജേശ്വരി അമ്മയോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇസ്ലാമിൽപ്പെട്ട നസീം മജീദിനെ പോലെയുള്ളവരെ നിങ്ങൾ ഈ 20 21 പ്രായപൂർത്തിയാവാത്ത കുട്ടി എന്ന് പറഞ്ഞു. ഈ പ്രായപൂർത്തിയാവാത്ത കുട്ടി മസ്റൂറ എന്ന് പറയുന്ന ഫാമിലിയെ അറിഞ്ഞുകൂടാ. നിങ്ങളെല്ലാം കൂടെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ വന്ന് ഇത്തിരി ഒന്ന് കയറിയപ്പം നിങ്ങളെല്ലാം കൂടെ എന്നെ അടിച്ചു താത്താൻ വേണ്ടി പല കള്ളത്തരവും പറഞ്ഞു, സമൂഹത്തിൽ പലതും ഇട്ടു. എന്നിട്ടും ഞാൻ സഹിച്ചവളാണ്. പക്ഷെ ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത കാരണം എനിക്കിനി ഇതൊന്നും മറച്ചു വെക്കാൻ പറ്റൂല. ഈ വൈരങ്കോട് സ്വദേശി എന്തിന് എന്റെ കൂടെ ഇങ്ങനെ കാണിച്ചു എന്ന് പബ്ലിക്കിൽ പറയണം. എന്തിനാണ് ഇത്രയും ഫോളോവേഴ്സുള്ള ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ സനാം നസറിനെ എന്തിന് ഇത്രയും അപകീർത്തിപ്പെടുത്തി? ആ കുട്ടി മോഡലിംഗ് ഉള്ള കുട്ടിയാണ്. അപ്പോൾ ഈ ഐഷ നേഹ എന്ന് പറയുന്ന ആള് ഇല്ല, ആ സ്ഥാനത്ത് നസീം മജീദാണ് കാണിക്കുന്നത്. നസീം മജീദ് എന്ന് പറഞ്ഞ ഒരു മാനിറമുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി പബ്ലിക്കിൽ മോഡലിംഗുകാരിയാണ്, അല്ലെങ്കിൽ ഐഷ നേഹ സുന്ദരിയാണ് എന്നറിയാം. ഐഷ നേഹ എന്ന് പറയുന്ന ഒരു ഐഡൻറ്റിറ്റി ഇല്ല. നിങ്ങൾ സമൂഹം മനസ്സിലാക്കണം. ഇത്രയും ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഇത്രയും കുരുട്ട് ബുദ്ധി കാണിച്ച ഈ കുട്ടിയെ തേടി ഞാൻ കേസിന്റെ വഴിക്ക് മുന്നോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ടേ രാജേശ്വരിക്ക് ഞാൻ കേസ് കൊടുക്കൂ. കാരണം ഇത്രയും സമൂഹത്തിൽ കള്ളത്തരം പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ഇത്രയും ചെയ്ത ഒരു സ്ത്രീയാ ഇത്രയും ഈ കുട്ടിയും അഷ്കർക്ക അസൂറാത്ത എല്ലാവരും കൂടെ ചെയ്ത് യൂട്യൂബ് ചാനൽ ഒരു യൂട്യൂബ് ചാനൽ ഉപയോഗിച്ച് ഇവർ വാട്സപ്പിൽ ക്രിയേറ്റ് ചെയ്ത് എന്തിന് എന്നെ ഇത്രയും അപകീർത്തിപ്പെടുത്തി? അഡ്മിനായ ഒരാളിനെ അഡ്മിനാക്കി നിർത്തി നിർബന്ധിച്ച് ഈ തിരുവനന്തപുരത്തുള്ള രാജേശ്വരി എന്തിന് ഇത്രയും നാടകം കളിച്ചു എന്ന് പറയണം. ഈ നസീം മജീദിന്റെ രക്ഷകർത്താക്കൾ അറിഞ്ഞിട്ടാണ് എന്നാണ് പബ്ലിക്കിൽ പറഞ്ഞത്. പക്ഷേ നസീം മജീദിന്റെ അല്ല, നസീം മജീദിന്റെ വീട്ടുകാരറിഞ്ഞിട്ടില്ല. വൈരങ്കോട് സ്വദേശിയോട് ഞാൻ ഇത്രയാണ് ചോദിക്കുന്നത്. മലപ്പുറക്കാരല്ല, അള്ളാനെ ഭയന്ന് അത്രയ്ക്കും നല്ല രീതിയിലാണ് എന്റെ കൂടെ പല രീതിയിലും എന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നത്. പക്ഷേ എന്തിന് നസീം മജീദ് ഈ ഇത്രയും അതായത് തരം താഴ്ന്ന പ്രവൃത്തി എന്തിന് ചെയ്തു എന്നെനിക്ക് സത്യത്തിൽ എനിക്ക് അറിയണം. ഞാൻ വരുന്നുണ്ട് കേസുമായിട്ട് മുന്നോട്ട് ഇൻഷാ അള്ളാ പോവേണ്. ഈ കുട്ടി ഭാവിയിൽ, ഈ കുട്ടിക്കൊരു ഭാവിയുള്ള ഒരു കുട്ടിയായിരുന്നു. ഈ കുട്ടിയെ മാത്രം ഈ രാജേശ്വരി പിടിവിടുന്നില്ല. കാരണം മറ്റുള്ളവർക്ക് എല്ലാവർക്കും സത്യം മനസ്സിലാക്കി. അപ്പം ഈ കുട്ടിയുടെ രക്ഷകർത്താക്കൾ സമൂഹത്തിൻ്റെ മുമ്പിൽ എൻ്റെ മാനത്തിന് കണക്ക് പറഞ്ഞാൽ ഇതിന് ഞാൻ കേസ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ ജീവിച്ചിരുന്നിട്ട് കഥയില്ല. കാരണം ഇത്രയും എന്നെ നാണം കെടുത്തി ഇത്രയും സമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തിയ ഈ കുട്ടിയുടെ ലൊക്കേഷൻ ഉൾപ്പെടെ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. ഞാനിത് പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് മുന്നോട്ട് പോവേണം. ആദ്യം ഞാൻ വിചാരിച്ച് രാജേശ്വരി എന്ന് പറയുന്ന സ്ത്രീക്ക് അന്ന് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അസൂറാത്താക്ക് അഷ്കർക്കാക്ക് രാജേശ്വരിക്കും ബീൻ. അപ്പോൾ ഈ രാജേശ്വരി എന്ന് പറയുന്ന ഈ സ്ത്രീൻ്റെ നമ്പർ അന്ന് ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് പബ്ലിക്കിൽ രാജേശ്വരിയുടെ നമ്പർ എല്ലാവരുടെ കയ്യിലുമുണ്ട്. കാരണം ഇവർ ക്രിയേറ്റ് ചെയ്ത് അസൂറാത്തായും അഷ്കർക്കായും ഈ ബീൻ എന്ന് പറയുന്ന ഐഷ നേഹേം എന്ന് പറയുന്ന ഈ നസീം മജീദ് എന്ന് പറയുന്ന ഈ കുട്ടി ചെയ്ത പ്രവൃത്തി, മറ്റതിനെയൊക്കെ പ്രായത്തിനെ ബഹുമാനിക്കണം, അവർക്ക് അള്ളാനെ ഭയമുണ്ട്. അതുകൊണ്ടാണ് എന്നെ വെച്ചിട്ട് തംബ്ലൈൻ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തത് അഷ്കർക്കാണ്. അപ്പം ഈ അഷ്കർ ഖാനെ അപ്പം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിന് ഇപ്പോഴും തെറ്റ് തിരുത്തി അഷ്കർക്കായും അസൂറാത്തായും മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ തെറ്റ് തിരുത്തി കള്ളത്തിന് 1000 കള്ളം കൊണ്ട് മറയ്ക്കുന്ന ഈ രാജേശ്വരി ഈ നസീം മജീദിനെ വെറുതെ വിടില്ല. കാരണം രാജേശ്വരിക്കും നസീം മജീദിനും കുറേ രഹസ്യങ്ങൾ അറിയാം. എന്താണ് എന്നെക്കുറിച്ചിട്ട് സത്യത്തിൽ അറിയാവുന്നതെന്ന് ഇതിപ്പോൾ പൊതുസമൂഹത്തിൽ ആണ് ഞാൻ കള്ളിയായിരിക്കുന്നത്. അതായത് എനിക്കൊരു വീടിന് വേണ്ടി സഹായിച്ചു എന്ന് പറഞ്ഞ് ജനങ്ങളെ ഇത്ര ഇതാക്കിയത് ഈ രാജേശ്വരി എന്ന സ്ത്രീ ഇത്രയും കഴുത്തിന് ചുറ്റും നാവും കൊണ്ടിട്ട് ഈ 6 മക്കളെയും കൊണ്ടിട്ട് പബ്ലിക്കിൽ വന്ന് എന്നെ അപകീർത്തിപ്പെടുത്തിയതിന് എന്ത് ലക്ഷ്യം? ഇവർ ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ കുറേയൊക്കെ ഞാൻ അറിഞ്ഞു. എന്നിട്ട് ഞാൻ അതെല്ലാം വിട്ടു. പക്ഷേ ഈ നസീം മജീദ് എന്തിനാൾമാറാട്ടം ചെയ്തു? ഇത്രയും സമൂഹത്തിൽ ഉയർന്നു നിന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഈ കുട്ടിയെ എന്തിന് അപകീർത്തിപ്പെടുത്തി? ഈ കുട്ടിക്ക് പേര് ദോഷമുണ്ടാക്കുന്ന കാര്യം എന്തിന് ഈ നസീം മജീദ് ചെയ്തു എന്നൊക്കെ പബ്ലിക്കിൽ പറയണം. ഞാൻ ഈ നസീം മജീദിൻ്റെ വോയിസ് റെക്കോർഡ് ഉൾപ്പെടെ ഞാൻ പബ്ലിക്കിൽ ഇടാത്തതെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ വോയിസ് റെക്കോർഡ് ഇടേണ്ട കാര്യം ഇല്ല. നമ്മുടെ സന എന്ന് പറയുന്ന ആ കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് മാന്യമായിട്ടാണ് എൻ്റെ കൂടെ സംസാരിച്ചത്. ഒരു കുട്ടി ഒരാളുടെ ഇത്താന്ന് വിളിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ആ കുട്ടിയുടെ പേരൊരിക്കലും ഞാനായിട്ട് അപകീർത്തിപ്പെടുത്തരുത്. കാരണം ഈ ഇതിൻ്റെ ഫാമിലി മെമ്പേഴ്സെല്ലാം ഈ വീഡിയോ കണ്ട് ഇവർക്ക് അയച്ചു കൊടുത്തു. ഇദ്ദേഹത്തിന് ഈ കുട്ടിയുടെ ഭർത്താവ് ഇദ്ദേഹമാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. സമൂഹത്തിൻ്റെ മുമ്പിൽ ഇത് കൊണ്ടുവരണം. വരും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.